ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു കസ്റ്റമർ സെലക്ഷനെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ മെഡിക്കൽ കോളേജ് അടുത്ത് കോവൂരുള്ള ഒരു അമ്മു എന്ന് പറഞ്ഞ കുട്ടീന്റെ കസ്റ്റമറെ സെലക്ഷനെ കാണിക്കുന്നത്. അപ്പൊ അതും പതിനഞ്ച് പവൻ അടിപൊളി സെറ്റ് സെറ്റാണ്. നിങ്ങളൊന്നും വിചാരിക്കരുത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതേപോലെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൽ ഫസ്റ്റത്തെ മാല നോക്കുകയാണെങ്കിൽ വെറും ഒന്നേകാൽ പവനിൽ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിംഗിൾ മാല വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ മാല നോക്കുകയാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആണ്, വെറും ഒന്നേകാൽ പവൻ മാത്രം തൂക്കം വരുന്നുള്ളൂ കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് വരുന്ന നല്ല കാഴ്ച വരുന്ന മോഡലാണ്. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? വെറും നാല് ഗ്രാം അരപ്പവന്റെ നെക്ലേസ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ അയാളുടെ സെലക്ഷൻ ആണ് കേട്ടോ. സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ഷോപ്പിൽ വന്ന് സെലക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന ലെയർമാല കണ്ട് നിങ്ങൾ എത്ര വെയിറ്റ് എന്ന് അറിയോ? വെറും ഒന്നേ മുക്കാൽ പവൻ, അതും ലൈറ്റ് വെയിറ്റ് ആണ്. എല്ലാം ലൈറ്റ് വെയിറ്റ് വരുന്ന നല്ല പൊലിമ കൂടിയ ഐറ്റംസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ മാല നോക്കുകയാണെങ്കിൽ മൂന്നര പവനെ ആകെ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. അതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന പൊലിമ കൂടിയ മോഡലാണ്. സംഭവം അങ്ങനെ അടിപൊളിയല്ലേ? ഇതാ കമ്മൽ അയാളെ ഏറ്റവും ഇഷ്ടപ്പെട്ടെടുത്തൊരു ഐറ്റം ആണ്. ഇതിന്റെ വെയിറ്റ് ഒന്നേകാൽ പവനിൽ കുറച്ചധികമായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ആഫ്റ്റർ മാരേജ് ഇങ്ങനെ യൂസ് ചെയ്യുന്ന ആക്കുകയാണെങ്കിൽ സംഭവം നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ പേര് എഴുതിയ മോതിരം വരുന്നുണ്ട് കേട്ടോ. ഇതാ ആളെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, ചെക്കന്റെ പേരൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അജീഷ് എന്നൊക്കെ കേട്ടോ. ഇതും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്ത് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതാ ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ ലൈറ്റ് വെയിറ്റ് ബാംഗിൾസ് ആണ്. എല്ലാം മുക്കാൽ പവനിൽ ആറ് ഗ്രാമിൽ ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന രീതിക്ക് വേണ്ടിയിട്ട് നോക്കിയെടുത്ത ബാംഗിൾസ് ആണ് കേട്ടോ. ആറ് വളകൾ വരുന്നുണ്ട്. അങ്ങനെ അയാളുടെ ഇഷ്ടത്തിന് എടുത്ത ഒരു പതിനഞ്ച് പവനിൽ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ സെറ്റാണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നത് എന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഷോപ്പിൽ വന്നിട്ട് എത്ര പവനിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. അഞ്ച് പവനോ ആറ് പവനോ ഏഴോ പത്തോ പതിനഞ്ചോ നാൽപ്പതോ അമ്പതോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കേരള വർക്കായാലും കൊൽക്കത്ത ആയാലും ബോംബെ ആയാലും ബംഗാളി ആയാലും എല്ലാ മോഡൽസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പൊക്കെ വരുന്നത് കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെ കേട്ടോ. അടുത്തിടെ കാണുന്നതായിരിക്കും. Bye bye.